ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത്, ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന സംഗമം തണൽ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
East Eleri ഗ്രാമപഞ്ചായത്ത്, ചിറ്റാരിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന സംഗമം തണൽ സംഘടിപ്പിച്ചു. പാലാവയൽ സെന്റ് ജോൺസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, പഞ്ചായത്ത് അംഗങ്ങളായ K K Mohanan, Tejas Kavunkattu, P B Balachandran, senior citizen forum president Devasya Narimattam, Chittarikkal കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Dijo P Joy, health inspector P S Stalin എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് kerala ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് ശർക്കരയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും നടന്നു.
തണൽ എന്ന ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടാണ് നിങ്ങളെ ഏവരെയും ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീട്ടിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ട് നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയും നാം പിന്നിട്ട വഴികളെ കുറിച്ച് നമുക്ക് ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അറിവുകൾ പരസ്പരം കൈമാറുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമുക്കുള്ള ചില ശേഷികൾ, ഇപ്പം പാട്ട് പാടാൻ അറിയാം, മറ്റ് പരിപാടികൾ അവതരിപ്പിക്കാൻ അറിയാം, കഥ പറയാൻ അറിയാം, നമുക്ക് ഒരുപാട് മുത്തശ്ശി കഥകളൊക്കെ തന്നെ പറഞ്ഞു തന്നിട്ടുള്ള പൂർവികര്, അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന കഥകൾ ഒക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. അതൊക്കെ തന്നെ ഒന്ന് നമുക്കിവിടെ സ്റ്റേജിൽ അവതരിപ്പിക്കാനും എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഒരു ദിവസം മനോഹരമായ ജീവിതം, നമുക്കറിയാം നമ്മുടെ വീടുകളിൽ ഇന്ന് കുട്ടികളില്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
ങ്ങളുടെ ഒരു സംഗമം എന്നുള്ളത് നമ്മൾ വളരെ പ്രതീക്ഷിച്ചിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗമമാണ്. കാരണം എന്താണെന്നാൽ നമ്മൾക്ക് വയോജനങ്ങൾക്ക് സമൂഹവുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെ കുറഞ്ഞു പോകുന്നു. കാരണം അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ വളരെ പിന്നോക്കം നമ്മളെ നയിക്കുന്നു. കാരണം ഒരുവിധ കാരണങ്ങളാലും നമ്മളെ അവർ കൂടുതൽ ഉൾപ്പെടുത്തുന്നില്ല. അത് കഴിഞ്ഞ് ഒരു എഴുപത് വയസ്സായി കഴിയുമ്പോൾ നമ്മൾ സമൂഹത്തിൽ നിന്ന് അൻപത് ശതമാനവും ഔട്ടാവുന്നു. എൺപതായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ പോലും നമ്മൾക്ക് അവരെ വേണ്ടാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് സുഹൃത്തുക്കൾ ബന്ധം പുലർത്തുന്നതിനും നമ്മൾക്ക് ആശയവിനിമയങ്ങളെ നടത്തിക്കൊണ്ട് നമ്മൾക്കൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ യൂണിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അല്ലാതെ നമുക്ക് സമൂഹത്തിൽ ബന്ധപ്പെടാൻ എന്താണൊരു വഴി?
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.